ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശ്യാമയെ ബൈക്ക് ആക്സിഡന്റിൽ നിന്നും അശ്വതി രക്ഷിച്ചതിന് ശേഷം രണ്ടുപേരും ഐശ്വര്യയും ഐശ്വര്യയുടെ അമ്മയും കാണുന്നുണ്ട്. അവർ ഓടി രക്ഷപ്പെടാൻ നോക്കുന്നതും കാണുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ ശ്യാമയും അശ്വതിയും പുറകെ ചെല്ലുന്നെങ്കിലും അവരെ കാണാൻ പറ്റുന്നില്ല. ശേഷം കാണിക്കുന്നത് ശ്യാമ ഓഫീസിൽ പോകാതെ വീട്ടിലേക്ക് വരികയാണ്. അമൃത അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി ഓഫീസിൽ പോയില്ലെന്നൊക്കെ. ശ്യാമ അപ്പോൾ അമൃത ഏട്ടത്തിയോട് സങ്കടത്തോടെ പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ടെന്ന്. അമൃത ഏട്ടത്തിയപ്പോൾ എന്താണ് സംശയങ്ങളെന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമയപ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറയാണ്. ശ്യാമയപ്പോൾ പറയുന്നുണ്ട്, ഐശ്വര്യേട്ടത്തി ഓടിപ്പോകുന്നത് കണ്ടാൽ അവർ പ്രഗ്നന്റ് ആണെന്നേ തോന്നത്തില്ല, അങ്ങനെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. അമൃതയപ്പോൾ ആദിത്യേട്ടൻ പറഞ്ഞ കാര്യവും ഓർക്കുകയാണ്. ആദിത്യേട്ടനും സംശയമുള്ള കാര്യമൊക്കെ ഓർക്കുന്നു. ഈ സംഭവത്തോടെ അമൃതേട്ടത്തിക്കും ശ്യാമയ്ക്കും ഐശ്വര്യയുടെ പ്രഗ്നൻസിയിൽ സംശയം തോന്നി തുടങ്ങുന്നു.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.